നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vitor Roque ഇതാ FC Barcelona വിട്ട് റയൽ ബെറ്റിസിലേക്ക് ചേക്കേറാൻ പോകുന്നു. ഡീൽ അവസാന ഘട്ടത്തിലാണ്. ഇത് സ്പാനിഷ് ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫബ്രീസിയോ പറയുന്നത് Real Betis are closing in on deal to sign Vitor Roque from FC Barcelona എന്നാണ്. പക്ഷേ ഇതിൽ ബൈയിങ് ഓപ്ഷൻ ഇല്ല, സ്ട്രൈറ്റ് ലോൺ ആണ്. 2025 വരെ സ്ട്രൈറ്റ് ലോൺ ആണ്. എന്തായാലും കാര്യങ്ങൾ ഓൾമോസ്റ്റ് അഗ്രീഡ് ആണ്. ഫൈനൽ ഡീറ്റെയിൽസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Roque അധികം വൈകാതെ FC Barcelona വിട്ട് റയൽ ബെറ്റിസിലേക്ക് പോകുന്നു. സ്പോർട്ടിങ്ങിൽ നിന്ന് ഓഫറും ഉണ്ടായിരുന്നു, മറ്റ് പ്രപ്പോസലുകളും ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് Roque ബെറ്റിസിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. അപ്പോൾ നമ്മൾ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് Roque വിജയിച്ചു എന്നാണ്. അതിൻ്റെ കാരണം കൂടി വിശദീകരിക്കുകയാണ്. രണ്ട് ഓപ്ഷനുകളാണ് റോക്കിന് മുന്നിലേക്ക് ബാഴ്സലോണ വെക്കുന്നത്. ഒന്ന് സ്പോർട്ടിങ്ങിൻ്റെ ഓഫറാണ്. സ്പോർട്ടിങ്ങിൻ്റെ ഓഫറാണ് ബാഴ്സലോണക്ക് താല്പര്യമുണ്ടായിരുന്നത്. കാരണം അത് പെർമനന്റ് ഡീലായിരുന്നു. 20 മില്യൺ യൂറോ ആദ്യം കൊടുക്കും, പിന്നെ 12 മില്യൺ യൂറോ അഡീഷണലും കൊടുത്തുകൊണ്ടൊരു 10-32 മില്യൺ യൂറോയുടെ സെയിലായിരുന്നു. ബാഴ്സലോണക്ക് താല്പര്യം അതാണ്, ഒരു നഷ്ടവുമില്ലാതെ താരത്തെ കൈമാറുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്, സ്പോർട്ടിങ്ങിലേക്ക് താരത്തെ ഒഴിവാക്കുക. അപ്പോൾ ഡയറക്റ്റ് റൈവൽസിന് കൊടുത്തു എന്നുമില്ല, കാരണം മറ്റൊരു ലീഗിലേക്കാണല്ലോ. ഇത് Deco അംഗീകരിച്ച് അത് കൊടുക്കുക, ആ രൂപത്തിൽ ഡീല് നടത്താൻ വേണ്ടി വെച്ചതായിരുന്നു. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ചാമ്പ്യൻസ് ലീഗ് കളിക്കാം വിറ്റർ റോക്കിന് എന്ന അഡ്വാൻറ്റേജും പലരും അവിടെ ചൂണ്ടിക്കാട്ടി. പക്ഷേ അവിടെ പോയാൽ വിറ്റർ റോക്കിന് അറിയാം ഒരു പക്ഷേ ബെഞ്ചിലിരിക്കേണ്ടി വരും. 19 വയസ്സാണ് താരത്തിന്. 26-കാരനായിട്ടുള്ള വിക്ടർ ഗ്യോക്കെറസ് അവിടെ ഗോളടിച്ച് കൂട്ടുകയാണ്. അദ്ദേഹം സ്ട്രൈക്കറുടെ റോളിൽ മിന്നുകയാണ്. അപ്പോൾ പിന്നെ ബെഞ്ചിലിരിക്കേണ്ടി വരും, പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് Vitor Roque മനസ്സിലാക്കുന്നു. ആ ഘട്ടത്തിലാണ് Real Betis രംഗപ്രവേശം ചെയ്തുകൊണ്ട് ലോൺ ഓഫർ കൊടുക്കുന്നത്. അവർ ബൈയിങ് ഓപ്ഷൻ ഒന്നും തയ്യാറല്ല, ലോൺ ഓഫർ, ഒരു വർഷത്തെ സിമ്പിൾ ലോൺ. ബാഴ്സയ്ക്ക് ഇതുകൊണ്ട് ഈ ഒരു വർഷം സാലറി മുഴുവനും ബെറ്റീസ് കവർ ചെയ്യും എന്നുള്ള ഗുണമല്ലാതെ താരത്തെ അടുത്ത വർഷം വീണ്ടും സെയിൽ ചെയ്യുന്ന കാര്യത്തിലേക്കോ മറ്റോ ഒക്കെ വീണ്ടും കടക്കേണ്ടി വരും. അതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ബാഴ്സക്ക് അല്ലെങ്കിൽ ഡെക്കോക്ക് സ്പോർട്ടിങ്ങുമായിട്ടുള്ള ഡീലിനായിരുന്നു താല്പര്യം. എന്നാൽ Vitor Roque പറഞ്ഞു, ഇല്ല, സ്പോർട്ടിങ്ങിലേക്കില്ല, റയൽ ബെറ്റിസിലേക്ക് തന്നെ തനിക്ക് പോകണമെന്ന്. ഒടുവിൽ അദ്ദേഹം വിജയിച്ചു. റയൽ ബെറ്റിസിലേക്ക് തന്നെ ഇപ്പോൾ വിക്ടർ റോക്കിനെ വിടുകയാണ് FC Barcelona. Simple loan contract. ഇക്കാര്യം ഇപ്പോൾ മാറ്റിയോ മൊററ്റോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Deco ഇനീഷ്യലി സ്പോർട്ടിങ്ങിന്റെ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. ഓഫർ എന്ന് പറയുന്നത് 20 മില്യൺ യൂറോ പ്ലസ് 12 മില്യൺ യൂറോ additional ആയിട്ടും കൊടുക്കും വിക്ടർ റോക്കിന്റെ കാര്യത്തിൽ. അങ്ങനെ Deco ആക്സെപ്റ്റ് ചെയ്തതാണ്. നെഗോസിയേഷൻസ് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തതാണ്. പക്ഷേ ആ ഈവൻ സ്പോർട്ടിങ്ങിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ഹ്യൂഗോ വിയാന ബാഴ്സലോണയിലേക്ക് ഡീൽ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി എത്തുകയും ചെയ്തതാണ്. പക്ഷെ ആ സമയത്താണ് Real Betis രംഗപ്രവേശം ചെയ്തത്. അതോടുകൂടി Vitor Roque കൃത്യമായിട്ട് തന്റെ നിലപാട് അറിയിച്ചു, തനിക്ക് റയൽ ബെറ്റീസിലേക്ക് ചേക്കേറിയാൽ മതി എന്ന്. അദ്ദേഹത്തിന്റെ വില്ലാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു ഇച്ഛാശക്തിയാണ് ഈ ഒരു ഡീലിൽ മാറ്റമുണ്ടാക്കിയിരിക്കുന്നത്. Betis 3 million euro, almost 3 million euro salary ആയിട്ട് വിറ്റർ റോക്കിന് കൊടുക്കും. മുഴുവൻ സാലറി അങ്ങനെ അവർ കവർ ചെയ്യും. സിമ്പിൾ ലോൺ ഡീലാണ്. രണ്ട് ക്ലബും ഈ കാര്യത്തിൽ ഡോക്യുമെന്റ്സ് എല്ലാം വരുന്ന മണിക്കൂറുകളിൽ എക്സ്ചേഞ്ച് ചെയ്യും. ഡീൽ കംപ്ലീറ്റ് ആവുമെന്നാണ് ഇപ്പോൾ മാറ്റിയോ മൊററ്റോ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ഒടുവിൽ Vitor Roque വിജയിച്ചു. അദ്ദേഹം ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ അദ്ദേഹം പോവുകയാണ്. Barca വിടുകയാണെങ്കിൽ എങ്ങോട്ടെന്നുള്ള ചോദ്യം. Laliga യിൽ തന്നെ അദ്ദേഹം തുടരും. റയൽ ബെറ്റിസിലേക്ക് ലോണിൽ പോവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.